15 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിട്ടും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോഴും നായകൾ സജീവമാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഭക്ഷണ മാലിന്യങ്ങളും വന്ധ്യംകരണത്തിലെ അപാകതയും തെരുവുനായ ശല്യം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് റെയിൽവേ അഡീഷണൽ ഡിവിഷണൽ മാനേജറുടെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്ന യോഗത്തിലെ കണ്ടെത്തൽ. തെരുവുനായ്ക്കളെ തുരത്താൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുകയാണ് യാത്രക്കാരും.
സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലും പരിസരത്തുമായി 15 പേരെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചത്. തെരുവുനായ ശല്യം പരിഹരിക്കാൻ യോഗം ചേർന്നിട്ടും ഇപ്പോഴും കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് കാവൽ നിൽക്കുന്ന ഈ നായ്ക്കൾ തന്നെയാണ്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് യാത്രക്കാരെയും ഒട്ടേറെ നായ്ക്കളെയും കടിച്ച തെരുവുനായ പിന്നീട് സ്റ്റേഷൻ സമീപം ചത്ത നിലയിൽ കണ്ടെത്തി. ചത്ത നായയിൽ നടത്തിയ സ്രവ പരിശോധനയിൽ പേവിഷബാധയും സ്ഥിരീകരിച്ചു. കടിയേറ്റവർ ചികിത്സ തേടിയെങ്കിലും നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ നിലവിലുള്ള കുത്തിവെപ്പ് തുടരാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. എത്ര നായ്ക്കൾക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ച നായയുടെ കടിയേറ്റതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലും പരിസരത്തുമായി തെരുവു നായ്ക്കൾ ഇപ്പോഴും തമ്പടിക്കുന്നുണ്ട്.
നടപടി എടുക്കണമല്ലോ. എത്ര നമ്മൾ വരെ കടിക്കാൻ വേണ്ടി വരുന്നത്. നമ്മൾക്ക് എത്ര 10-40 കൊല്ലം പോലെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളെ നേർക്ക് വരെ നായി പാഞ്ഞു വരുന്നത്. ഇപ്പം എന്താ ചെയ്യുക? നമ്മളെ കൈമ കിട്ടിയാൽ കൊല്ലും ചെയ്യും. അതിപ്പോൾ ആര് ചോദിക്കാൻ വന്നാൽ മൂന്ന് കുത്തും ചെയ്യും. അത് വേറെ. കുറേ നായ്ക്കളെ ചുറ്റുപാട് നായ്ക്കളെ അവിടെ ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പ്ലാറ്റ്ഫോം കൂടെ നടക്കാൻ കഴിയില്ല. ഇതിനിപ്പോൾ നടപടി വേണ്ടേ?
തെരുവ് നായ്ക്കളുടെ ശല്യം പരിഹരിക്കാൻ കണ്ണൂർ ADMന്റെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് യോഗം ചേർന്നു. പ്രതിരോധ നടപടികൾക്കായി മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി.
ഭക്ഷണാവശിഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്നത് ഒഴിവാക്കി അവയെ ക്രിയാത്മകമായിട്ട് എല്ലായിടത്തും മാലിന്യം സംസ്കരിക്കണം, എവിടെയെങ്കിലും അതിനെ പുറന്തള്ളണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, യാത്രക്കാർ അവരുടെ ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റും തെരുവ് നായകൾക്ക് കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് അവരെ ബോധവൽക്കരിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഈ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോഴും 30ഓളം തെരുവ് നായ്ക്കളുണ്ടെന്നാണ് കണക്ക്. നായ്ക്കളുടെ കടിയേൽക്കാതെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് യാത്രക്കാരും. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉപേക്ഷിക്കപ്പെടുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ തെരുവ് നായ്ക്കളെ ആകർഷിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണം വേഗത്തിലാക്കിയാൽ തെരുവ് നായ ശല്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പാറയ്ക്കൽ, 24 കണ്ണൂർ.
പൊതുജനം കഴുതയല്ല സാർ.
തെരുവുനായ ശല്യം വർദ്ധിച്ചതോടെ അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിലായിരിക്കുകയാണ് യാത്രക്കാർ. റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലും പരിസരത്തുമായി തെരുവുനായ്ക്കൾ ഇപ്പോഴും തമ്പടിക്കുന്നുണ്ട്. കാണാം ചില പ്രതികരണങ്ങൾ.
നമുക്കിപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നായ്ക്കളെ ഇപ്പോൾ അടിച്ചു കൊന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കേസാവും, പിടിക്കും. അപ്പോൾ അത് കോർപ്പറേഷൻ ഇതാക്കിയിട്ട് എന്തെങ്കിലും ചെയ്താലേ ഇപ്പോൾ രക്ഷയുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങളെല്ലാം കടിക്കാൻ തുടങ്ങും.
എന്നെങ്കിൽ ഇവിടുന്ന് എല്ലാവരും കൂടി പിന്നെ കൊണ്ടുപോയി വേറെ സേഫ്റ്റി സെപ്പറേറ്റ് ആയിട്ട് അതിനെ താമസിക്കാനുള്ള സൗകര്യം ചെയ്യണം. അല്ലെങ്കിൽ വേറെ തരത്തിൽ എന്തെങ്കിലും ചെയ്യണം. അത് സർക്കാർ ഇടപെട്ടുകൊണ്ട് റെയിൽവേ ഇപ്പോൾ ഇത് വേണ്ടി ചെയ്യണം.
തെരുവുനായ്ക്കളെന്ന് പറഞ്ഞാൽ ഇവിടെ കാടല്ല മുമ്പിലുള്ള, ഇവിടെയും കാടുണ്ട് ഇപ്പുറവും കാടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലാണ് ഇവരുടെ താവളം. പകൽ സമയങ്ങളിൽ ഭക്ഷണത്തിനായിട്ട് ഇങ്ങോട്ടേക്ക് കാര്യം ചെയ്തു.